നമസ്കാരം, ഞാൻ നിയാസ് ബക്കറാണ്. പ്രിയമുള്ളവരെ, പ്രശസ്ത ചിത്രകാരൻ രാജാ രവിവർമ്മയുടെ അതിപ്രശസ്തമായ ചിത്രമാണല്ലോ ഗാലക്സി ഓഫ് മ്യൂസിഷ്യൻ. നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയത്തിന് അടിവരയിടുന്ന ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ പന്ത്രണ്ടോളം നൃത്തങ്ങളുടെ സമന്വയമാണ് ഈ ചിത്രം. ഈ ചിത്രത്തിൻ്റെ അതിമനോഹരമായ ദൃശ്യാവിഷ്കാരമാണ് വരുന്ന ഏപ്രിൽ പതിനഞ്ചിന് തൃശ്ശൂർ റീജിയണൽ തിയേറ്ററിൽ വെച്ച് നടക്കാൻ പോകുന്നത്. തീർച്ചയായും നൃത്തവും ആർട്സും കൂടി കലർന്ന അതിമനോഹരമായൊരു പ്രോഗ്രാമായിരിക്കും ഇത്. പ്രോഗ്രാം കാണുന്നതിനായി മുഴുവൻ കലാപ്രേമികളെയും സ്നേഹപൂർവം തൃശ്ശൂർ റീജിയണൽ തിയേറ്ററിലേക്ക് ഏപ്രിൽ പതിനഞ്ചിന് സ്വാഗതം ചെയ്യുകയാണ്. വൈകിട്ട് നാല് മണിക്കും ഏഴ് മണിക്കുമായിരിക്കും ഷോ. മറക്കണ്ട, ഏപ്രിൽ പതിനഞ്ച് റീജിയണൽ തിയേറ്റർ. ഓക്കെ, ഈ പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. സർവോപരി ഈ പ്രോഗ്രാമിൻ്റെ ഡയറക്ടറായ എൻ്റെ പ്രിയ സുഹൃത്ത് കെ എസ് സുമേഷിന് അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഈ പ്രോഗ്രാം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.
आ भी जा।